2010 ആ സമയം തുടങ്ങിയാണ് മാഷുമായിട്ടുള്ള വളരെ പേഴ്സണലായിട്ടുള്ള അടുപ്പം കൂടുതലായി തുടങ്ങിയത്. അമ്മ മരിച്ചു കിടക്കുമ്പോഴും ബോഡിയുടെ അടുത്ത് ഒരുപാട് നേരം വന്നിരുന്ന വിഷമത്തോടെ ഇരുന്ന മാഷിൻ്റെ അരുമ ശിഷ്യയായിരുന്നു എൻ്റെ അമ്മ. മാഷിനെപ്പോഴും കാണുന്ന, എപ്പോൾ കാണണമെന്ന് പറഞ്ഞാലും ഞാൻ ഓടിയെത്താറുണ്ടായിരുന്നു. അത് മാധ്യമങ്ങൾക്കെല്ലാം അറിയാവുന്ന. INS വിക്രാന്തിലൊക്കെ മാഷിനെയും കൊണ്ട് പോയതാണ് ഒരുപക്ഷെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് നൽകാൻ കഴിഞ്ഞ ഏറ്റവും വലിയ ട്രിബ്യൂട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. INS Vikrant അതിൻ്റെ ഫസ്റ്റ് റൗണ്ടുകളെല്ലാം കഴിഞ്ഞ് വന്ന് ഓവറോളിങ്ങും കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് മാഷ് തന്നെ വിളിച്ചു പറഞ്ഞൊരു വാക്ക് തന്നത് പാലിച്ചിട്ടില്ല, ആ മഹാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കൊച്ചി പോർട്ടിൽ, എന്നെ ഒന്ന് സ്പർശിക്കാൻ അനുവദിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഏതാണ്ട് ഒരാഴ്ച സമയം കൊണ്ട് നേവിയുടെ defence മിനിസ്ട്രിയുടെ പെർമിഷൻ എടുത്തിട്ട് മാഷെ ഒരു 2-3 മണിക്കൂർ അതിനകത്ത് കൊണ്ടുപോയി മാഷയ്ക്ക് ഒരുപാട് സന്തോഷം പകർന്നു നൽകാൻ കഴിഞ്ഞു. എങ്കിലും മാഷക്ക് അങ്ങനെ ഒരു ഇവിടെ വന്ന് അഡ്മിറ്റ് ആവുന്നതിൻ്റെ തലേന്നും പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെ വാർദ്ധക്യവുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുണ്ടാവാം, പക്ഷേ പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ട് തന്നെയാണ് ഇവിടെ അഡ്മിറ്റ് ആവാൻ വന്നിരിക്കുന്നത്. അതൊരു വലിയ അനുഗ്രഹമാണ്. അങ്ങനെ അധികകാലം ഒന്നും ദുരിതം അനുഭവിച്ച് കിടക്കാതെ സ്വർഗം പ്രാപിച്ചു എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക.